ഹൃദയപൂർവം ഭാഗം 23. പെട്ടെന്ന് എന്തോ കണ്ണിലുടക്കിയതുപോലെ അവൻ വീണ്ടും തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. കയ്യിൽ പൂവിന്റെ ഒരു തട്ടവുമായിട്ടാണ് പെണ്ണ് നിൽക്കുന്നത്. അവളും അവനെ കണ്ടിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. എന്റെ ചേച്ചി ഇങ്ങോട്ട് തന്നേ, അവിടെ പൂവ് അന്വേഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അങ്ങോട്ട് വന്നുകൊണ്ട് മിത്ര അവളുടെ കയ്യിലെ തട്ടം വാങ്ങിക്കൊണ്ടുപോയി. അപ്പോഴും മാധവ് അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവൾക്ക് സ്ഥലകാല ബോധം വന്നതുപോലെ അവൾ അവിടെ നിന്നും മിത്ര പോയ വഴിയെ പോയി. മാധവ് നിറഞ്ഞ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്താണ് മാധവ നീ ഇന്ന് ചിരിക്കുന്നത്? അങ്ങോട്ട് വന്നുകൊണ്ട് ഉദയൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ അച്ഛനെയും മാഷച്ഛനെയും കണ്ടോ? ഉദയനോട് ചോദിച്ചു. ഇല്ല, ഞാനും അവരെ അന്വേഷിച്ചെടുക്കുകയാണ്. കാര്യം പറയണ്ട അവരോട്? പറയണം, അതിനുവേണ്ടിയാണ്. എവിടെയെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി പുറകുവശത്തേക്ക് പോയി. അവിടെ കുറച്ച് പേരോട് സംസാരിച്ചിരിക്കുന്ന അച്ഛനെയും മാഷച്ഛനെയും കണ്ടതും മാധവ് അവരുടെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, മാഷച്ഛാ, ഒന്ന് വരാവോ, ഒരു കാര്യം പറയാനുണ്ട്. മാധവ് പറഞ്ഞതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ മാധവിനെ നോക്കിയപ്പോഴാണ് കുറച്ച് മാറി അവരെ നോക്കി നിൽക്കുന്ന ഉദയനെ കണ്ടതും അവർ രണ്ടുപേരും കൂടി അവിടെ നിന്നും എഴുന്നേറ്റു. മാധവിന്റെ പുറകെ തന്നെ പോയി. മാധവും ഉദയനും കൂടി അവിടെ നിന്നും കുറച്ച് മാറി നിന്ന് ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും അതെല്ലാം കേട്ട് അത്ഭുതമാണ് തോന്നിയത്. ഇത്രയൊക്കെ നടന്നോ? ഇനി ആ ചെക്കന്റെ വീട്ടുകാരെങ്ങാനും ഇങ്ങോട്ട് വരുമോ? മാധവിനോട് ചോദിച്ചു. ഇല്ല, അതൊന്നും വരില്ല. വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, മാധവ് പറഞ്ഞു. അപ്പോൾ ഇവിടെ എങ്ങനെ അവതരിപ്പിക്കുന്നു പറ, എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. മാധവിന്റെ അച്ഛൻ പറഞ്ഞതും ഐഡിയയൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം, അതുപോലെ ചെയ്താൽ മതി, അതിന് പറ്റുമോ? ആ, അത് ഞങ്ങൾ നോക്കാം, എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ എല്ലാവരും കൂടി രവിചേട്ടന്റെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഇരിക്കുന്ന കിച്ചുവിനെ കണ്ടതും മാധവിന്റെ അച്ഛനും മാഷച്ഛനും കൂടി അവന്റെ അടുത്തേക്ക് ചെന്നു. നാണമില്ലല്ലേടാ ഈ മീശ വെച്ചുകൊണ്ട് നടക്കുന്നവൻ, ഒരു പെങ്കൊച്ചിന് ഇഷ്ടമാണെന്ന് പറയാൻ പോലും ചങ്കൂറ്റില്ലാത്തവൻ എന്ന് പറഞ്ഞ് മാഷച്ഛൻ വഴക്ക് പറഞ്ഞതും, എനിക്ക് നിങ്ങളുടെ മോനെ പോലെ അത്ര ധൈര്യമില്ല കേട്ടോ, പിന്നെ അല്ലാത്തതിനൊക്കെ 100 നാവാണല്ലോ നിനക്ക്, എന്നിട്ട് ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ മാധവ പറയ്. അച്ഛാ വേറൊന്നുമല്ല, കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോകും. അവിടെ ചെന്നിട്ടും കെട്ടിന് സമയമായിട്ടും ചെക്കൻ വരാതെയാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചെറിയ സംസാരമൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ ചെക്കന്റെ വീട്ടിലേക്ക് അന്വേഷിക്കാൻ പറയും. അല്ല, നിങ്ങൾ പറയണം, അതും ഞങ്ങളോട് തന്നെ പറയണം. അപ്പോൾ ഞങ്ങൾ അന്വേഷിക്കുന്ന രീതിയിൽ കുറച്ച് മാറി നിന്ന് ഫോണിലേക്ക് സംസാരിക്കും. സംസാരിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ വന്ന് പറയാൻ പോകുന്നത് ചെക്കനെ പോലീസ് പിടിച്ചെന്നോ അവൻ ഫ്രോഡാണെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഞങ്ങൾ അവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അവിടെ ചെറിയൊരു കരച്ചിലും ബഹളമൊക്കെ നടത്തും. രാധ ചേച്ചിയും മറ്റുമായിരിക്കും കൂടുതലും സങ്കടപ്പെടാൻ പോകുന്നത്. അപ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ വന്ന് അമ്മമാർ വന്ന് സംസാരിക്കും. അപ്പോഴാണ് ഇനി എന്ത് എന്നൊരു ചോദ്യം വരുമ്പോൾ നമ്മുടെ കിച്ചു വന്ന് പറയും ലാവണ്യയെ അവൻ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയും. അത് ഞങ്ങൾ അവന് കൊടുക്കുന്ന ഒരു പണിഷ്മെൻ്റാണ്, അവൻ തന്നെ വന്ന് പറയണമെന്ന്. അതും അവളോട് പറയാൻ മടിച്ചത് ഇത്രയും ആളുകൾ നിൽക്കുമ്പോൾ അവൻ പറയണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അത് പറഞ്ഞതും കിച്ചു അവനെ നോക്കി. മാധവ, ഞാൻ? അതെ, മാധവൻ തന്നെയാണ്. നീ തന്നെ പറയണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ വിവാഹം കഴിക്കാൻ നിനക്ക് താല്പര്യമുണ്ടെന്ന്. അത് ശരിയാ മോനെ നീ പറഞ്ഞത്. കാരണം അവളെ ഒരു പെൺകുട്ടിയാ. അവൾക്ക് എന്തിനും പോകുന്ന ഒരു പുരുഷൻ്റെ ഒപ്പം ജീവിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അല്ലാതെ പേടിച്ച് ഒരിഷ്ടം പോലും പറയാത്ത നിൻ്റെ ഒപ്പം ജീവിക്കാൻ ഇപ്പോഴൊക്കെ ജീവിക്കായിരിക്കും, പക്ഷെ നിൻ്റെ ജീവിത അവസാനം വരെ നീ അത് കേട്ടോണ്ടിരിക്കേണ്ടി വരും. അതിലും നല്ലത് ഇങ്ങനൊരു സാഹസം നടത്തുന്നതാണ്. അപ്പോൾ അവളുടെ മുന്നിൽ നീ ഹീറോയാകും, നിന്റെ മാനവും രക്ഷിക്കാം. മാഷച്ചൻ പറഞ്ഞതും എല്ലാവരും കിച്ചുവിനെ നോക്കി. അത് സത്യമാണ് മാഷ് പറഞ്ഞത്, രവിചേട്ടനും പറഞ്ഞു. എന്താ നിനക്കത് പറ്റില്ല എന്നുണ്ടോ കിച്ചു? രവിചേട്ടൻ ചോദിച്ചു. അവന് പറ്റില്ലെങ്കിൽ പിന്നെ വേണ്ട. ഈ പറയുന്ന രാധ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിൻ്റെയും വീട്ടിൽ നിന്ന് അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാർ 2-3 പേര് വന്നിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നേ. ഇനി അവനെങ്ങാനും കയറി ലാവണ്യയ്ക്ക് ജീവിതം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവൻ വീണ്ടും വെള്ളമടിച്ച് താഴത്തെ കടവിൽ പോയി കിടക്കേണ്ടി വരും. ആ പെങ്കൊച്ചിനെ കെട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും അവർ. അതിലും നല്ലത് ഇതാണ് തീരുമാനം. ഉദയൻ പറഞ്ഞതും അയ്യോ വേണ്ട, ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം. ആ അതാണ് നീ ചെയ്യേണ്ടത്. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ഒരുങ്ങിക്കെട്ടിയൊന്നും വരണ്ട അധികം. സാധാ ഒരു വെള്ളമുണ്ടും ഒരു ഷർട്ടും ഇട്ടുകൊണ്ട് വന്നാൽ മതി. പ്ലാൻ ചെയ്ത് വന്നതുപോലെയൊന്നും വരാൻ നിൽക്കണ്ട, കേട്ടല്ലോ? ശരി. എനിക്കൊരു സംശയം, ഇനി കിച്ചുവേട്ടൻ ഇതിൽ സമ്മതം പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവേട്ടൻ്റെ അമ്മ പ്രവീണ ചേച്ചിയും പിന്നെ രാജൻ ചേട്ടനും ഉടക്കെന്തെങ്കിലും വെക്കുമോ? ബാലു ചോദിച്ചതും എല്ലാവരും അവനെ നോക്കി. അതും ഒരു പോയിന്റാണ്. എനിക്ക് തോന്നുന്നത് രാജനോട് നമ്മൾ ഒന്ന് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. രാജൻ്റെ സപ്പോർട്ടെങ്കിലും നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഹെൽപ്പാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാധവിൻ്റെ അച്ഛൻ പറഞ്ഞതും അത് ശരിയാണ് എന്ന് തോന്നി. അപ്പോഴാണ് ആ വഴി നടന്നു പോകുന്ന രാജൻ ചേട്ടനെ കണ്ടത്. ദേ കിച്ചു, നിന്റെ അച്ഛൻ പോകുന്നു. രവിചേട്ടാ ഒന്ന് വിളിക്ക്, ഇപ്പോൾ പറ്റിയ സമയമാണ് കാര്യങ്ങൾ പറയാൻ. ഉദയൻ പറഞ്ഞതും ആ ഞാൻ വിളിക്കാം, രാജാ ഒന്നിങ്ങ് വരുമോ എന്ന് പറഞ്ഞ് രവിചേട്ടൻ വിളിച്ചതും ആ രവിചേട്ടാ കല്യാണത്തിന് വരുന്നില്ലേ അങ്ങോട്ട്? ആ വരാണ്, ഒരു കാര്യം പറയാനുണ്ട്. എന്തുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി കുത്തി കിച്ചുവിൻ്റെ അച്ഛൻ അങ്ങോട്ട് വന്നു. ഇതെന്താ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ? അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന മാധവിൻ്റെ അച്ഛനെയും മാഷച്ഛനെയും എല്ലാവരെയും കാണുന്നത്. നിങ്ങളെന്താ എല്ലാവരും കൂടി ഇവിടെ? അങ്ങോട്ട് വരുന്നില്ലേ? കല്യാണം അവിടെയല്ലേ? ആ അങ്ങോട്ട് വരാം, നീ ഇരിക്ക് രാജാ, ഞങ്ങൾക്ക് നിന്നോട് കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് മാഷച്ചനാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതും രാജൻ ചേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. തല കുനിച്ച് നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും മോനെ കിച്ചു, നീ എൻ്റെ മുഖത്തേക്ക് നോക്ക് എന്ന് പറഞ്ഞതും കിച്ചു മുഖമുയർത്തിയതും മാത്രമേ എല്ലാവരും കണ്ടുള്ളൂ. പിന്നെ അവിടെ ഒരു അടിയുടെ ശബ്ദമായിരുന്നു. കസേരയിലും മറ്റും ഇരുന്നവരെല്ലാവരും എഴുന്നേറ്റു.
എന്താ എന്താ രാജ നീ കാണിച്ചത്? പിന്നെ ഇവനെ ഞാൻ എന്ത് ചെയ്യണം? കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം ഞാൻ ഇവന്? മാഷിനറിയില്ലേ, ഇവൻ്റെ അമ്മയെ ഞാൻ സ്നേഹിച്ച് വിളിച്ചിറക്കി കൊണ്ടുവന്നതാ. അതുകൊണ്ടാ കണ്ട നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങൾ താമസിക്കുന്നത്. എന്നിട്ടും ഇത്രയും വർഷമായിട്ടും എൻ്റെ ഭാര്യയും എൻ്റെ ഈ മക്കളെയും പൊന്നുപോലെയല്ലേ ഞാൻ കൊണ്ടു നടന്നത്. ഞങ്ങളുടെ കല്യാണത്തിന് ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. എന്നിട്ടും ഞാൻ ഉറച്ചു നിന്നു, എനിക്കിവളെ മതിയെന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഞാൻ ഇനിയും അവിടെ നിൽക്കാൻ പറ്റില്ല, ഒന്നില്ലെങ്കിൽ എന്നെ അല്ലെങ്കിൽ അവളെ കൊല്ലുമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ അവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. ആ ഒരു അച്ഛൻ്റെ മകനല്ലേ ഇവൻ? എന്നിട്ട് ഇഷ്ടപ്പെട്ട പെണ്ണിനോട് അത് പറയാൻ പറ്റാതെ അവസാനം ഈ ഒരു നിമിഷം വരെ അവൻ എത്തിച്ചില്ലേ? ഇനിയിപ്പോൾ എന്താ നടക്കാൻ പോകുന്നത്? ആ പെങ്കൊച്ചിൻ്റെ വീട്ടിലെന്ത് പറയും? അതൊക്കെ പറഞ്ഞില്ലേ, സംഭവിച്ചു പോയി. ആ സംഭവിച്ചു പോയി, അതിന് കാരണക്കാരാരാ? ഇവനല്ലേ? എന്നിട്ട് അവൻ നിൽക്കുന്നത് കണ്ടില്ലേ, ഒറ്റടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രാജൻ ചേട്ടൻ മുന്നോട്ട് വന്നതും ഉദയൻ കയറി പിടിച്ചു. കൂടെ മാധവനും. മതി രാജൻ ചേട്ടാ, സംഭവിച്ചു പോയി. പോയതിനെപ്പറ്റി ഇനി സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഞങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരുടെ പ്ലാനെല്ലാം പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഞാൻ ചെന്ന് സംസാരിക്കാം അവരോട്. എന്നിട്ട് ഈ വിവാഹം മാന്യമായിട്ട് തന്നെ നടത്താം. പക്ഷേ ഇത് ആ കുട്ടിയെ കൂടി ബാധിക്കുകയല്ലേ? ആ കുട്ടിക്ക് ഇവനോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവെന്ന് തോന്നുന്നു. അവരുടെ ബന്ധുക്കളൊക്കെ വന്നിട്ടില്ലേ, അവരുടെ മുന്നിൽ ആ പെങ്കൊച്ച് നാണം കെട്ട് നിൽക്കില്ലേ? അതിലും നല്ലത് ഇപ്പോൾ ഇവിടം വരെ ഏകദേശം ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സിമ്പിളായിട്ട് നിൽക്കുന്നു. വിവാഹം മുടങ്ങിപ്പോകുന്ന ആ പെൺകുട്ടിയെ ദേ ഇവൻ കയറി വിവാഹം കഴിക്കുന്നു, എല്ലാവരുടെയും സമ്മതപ്രകാരം. ഇവൻ ഇങ്ങനെ ഒരു ഇഷ്ടം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ രാജൻ ചേട്ടനോടൊക്കെ ചോദിക്കും. അപ്പോൾ രാജൻ ചേട്ടൻ ഇഷ്ടക്കേടൊന്നും പറയാതെ കൂടെ നിന്നാൽ മതി, ബാക്കിയെല്ലാം നമുക്ക് നടത്താം. ഇനി നിങ്ങൾക്കും നിങ്ങളുടെ ബന്ധുക്കളെയൊക്കെ വിളിക്കണമെന്നുണ്ടാവും. അത് വേണമെങ്കിൽ നമുക്കൊരു റിസപ്ഷനായിട്ട് നടത്താം. എന്ത് പറയുന്നു? മാധവൻ ചോദിച്ചതും, എൻ്റെ മാധവ, ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾക്കങ്ങനെ ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല, നിങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ബന്ധുക്കൾ. അതുകൊണ്ട് ഈ വിവാഹം ഇങ്ങനെ നടത്തിയാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഇവനെ കാണുമ്പില്ലേ എത്ര അടിച്ചിട്ടും അരിശം തീരുന്നില്ല എനിക്ക്. പോട്ടെ, സാരമില്ല, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല രാജാ. വാ, ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അമ്പലത്തിലേക്ക് പോവാം, ബാക്കി കാര്യങ്ങൾ അവിടെ വെച്ച് നടത്താം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? പെട്ടെന്നാണ് വിനോദ് സംസാരിച്ചത്. എന്താ നിന്റെ സംശയം? അല്ല, രാജൻ ചേട്ടൻ ഇങ്ങനെ സമ്മതമുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പ്രവീണ ചേച്ചിയും കൂടെ ഒന്ന് സമ്മതിപ്പിച്ചാലോ? അല്ലെങ്കിൽ ആ സമയത്ത് പ്രവീണ ചേച്ചി ഉടക്ക് വയ്ക്കോ? ഇല്ല, അവൾ എൻ്റെ ഭാര്യയാണെങ്കിൽ അവൾ ഉടക്കി വെക്കില്ല. കാരണം അവൾക്ക് ആ കുട്ടിയെ ഇഷ്ടമായിരുന്നു, എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുന്നേ. അതുകൂടി കേട്ടതും കിച്ചുവിൻ്റെ കാറ്റ് പോയ പോലെയായി. നന്നായി, ഇങ്ങനെ പിടിക്കേണ്ട മൂക്ക് വളഞ്ഞു ചുറ്റി പിടിച്ചെന്ന് പറയില്ലേ, അതാ ഇപ്പൊ ഇവൻ്റെ അവസ്ഥ. നേരെ ചൊവ്വേ കല്യാണം നടക്കേണ്ടതാ, ഇവൻ അത് വളച്ച് ചുറ്റി ഇവിടം വരെ ആക്കി.
എന്തായാലും സമ്മതിച്ചിരിക്കുന്നു, ഇത്രയും നിന്നെ കൊണ്ട് പറ്റിയല്ലോ, അതല്ലേ എനിക്ക് ഇവനോട് ഇത്രയും ദേഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് രാജൻ ചേട്ടൻ വീണ്ടും വരാൻ പോയതും ദേ വരുന്നു വീണ്ടും. വേണ്ട രാജൻ ചേട്ടൻ ചെല്ല്, ഞങ്ങൾ ഇവനെയും കൊണ്ട് വരാം എന്ന് പറഞ്ഞ് രാജൻ ചേട്ടനെ വീണ്ടും പറഞ്ഞു വിട്ടു ഉദയൻ. മാഷിൻ്റെയും മാധവിൻ്റെ അച്ഛൻ്റെയും കൂടെ രാജൻ ചേട്ടനും പോയി. ഇനിയിപ്പോ പോകാലോ, കിട്ടേണ്ടതെല്ലൊക്കെ കിട്ടി ബോധിച്ചില്ലേ, ഇനി സമാധാനമായിട്ട് നടക്കാം. നിനക്ക് ഞാൻ തരണമെന്ന് വിചാരിച്ചതാ, അതെന്തായാലും നിന്റെ അച്ഛൻ തന്നെ തന്നത് നന്നായി. പിന്നെ കല്യാണ ദിവസം അടിമേടിക്കുന്നത് നല്ലതാടാ. നിന്റെ അച്ഛനും അമ്മയും കണ്ടില്ലേ, വീട്ടുകാരെയെല്ലാം വെറുപ്പിച്ചല്ലേ വന്നത്. ചിലപ്പോ നിന്റെ അച്ഛന് ഒന്ന് കിട്ടിയിട്ടുണ്ടാവും, അത് നിനക്ക് തന്ന് അദ്ദേഹം സമാധാനപ്പെട്ടതാന്ന് കരുതിയാ മതി, ഉദയൻ പറഞ്ഞു. കിച്ചു അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കിയതും എന്നെ കണ്ണു കൂർപ്പിച്ച് നോക്കി കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് അവൻ നോക്കുന്നത് കണ്ടോ? ഞങ്ങൾ ഇനിയും പറയും, നീ ഞങ്ങളുടെ അടിമയാണ്. ഇന്നു മുതൽ ഞങ്ങൾ പറയുന്നത് എല്ലാം നീ അനുസരിക്കണം, കാരണം നിനക്ക് വേണ്ടി ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉദയൻ പറഞ്ഞതും മതി ഉദയ, വാ എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോവാം. ഇനി സാറ് വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? ഉദയൻ ചോദിച്ചതും ആ ഞാൻ വരാണ്. ആ വാ, അല്ലെങ്കിൽ നിന്നിലും കൊള്ളാവുന്ന ഏതെങ്കിലും പയ്യന്മാരുണ്ടെങ്കിലേ അവളുടെ വീട്ടുകാർ അവനെ കെട്ടിച്ചു കൊടുക്കും, അതുകൊണ്ട് വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കല്യാണ വീട്ടിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു, ഇറങ്ങാൻ സമയമായില്ലേ, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി ഇറങ്ങിക്കോളൂ കുട്ടിയെ, ഒരാൾ പറഞ്ഞതും അവൾ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ദക്ഷിണ കൊടുത്തു. അവൾ ദക്ഷിണ കൊടുക്കുമ്പോഴും എല്ലാം മുറ്റത്ത് നിൽക്കുന്ന മാധവിനെയും എല്ലാവരെയും നോക്കുന്നുണ്ട്. അവരുടെ കൂടെ നിൽക്കുന്ന കിച്ചുവിനെ കണ്ടതും ഇത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷൻ മാറിയതുപോലെ തോന്നി. അല്ല, ഈ താലി നമ്മൾ എങ്ങനെ അവിടെ കൊണ്ടുവരും? അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് വന്നാന്ന് തോന്നില്ലേ പെട്ടെന്ന് താലിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ? അതിന് വഴിയുണ്ട്. താലിയായിട്ടല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, ഒരു ലോക്കറ്റിൽ ഇവൻ്റെ പേര് പതിച്ചിരിക്കുകയാണ്. തൽക്കാലം അത് കെട്ടിയാൽ മതി. അതിവൻ്റെ കഴുത്തിൽ നിന്ന് ഊരി കൊടുക്കുന്നതായിട്ട് അവിടെ കാണിക്കാം, അതല്ലേ നല്ലത്? ആ, അത് നല്ല കാര്യമാണ്. മാലയോ? മാലയും കൂടിയാ വാങ്ങിയത്. ഇതൊക്കെ എപ്പോ? കിച്ചുവിൻ്റെ അച്ഛൻ ചോദിച്ചു. അതോ, ഇന്നലെ രാത്രി ഈ സംഭവം കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തിയപ്പോഴാ ഞാനും ഉദയനും ഇതിനെക്കുറിച്ച് ഓർത്തത്. പിന്നെ നമ്മുടെ തട്ടാൻ ഗോവിന്ദേട്ടനില്ലേ, ഗോവിന്ദേട്ടൻ്റെ മകൻ ഗണേശ്, ഗണേശൻ്റെ ഫ്രണ്ടാ, അവനെ വിളിച്ചു. ആ രാത്രി വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തു. പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവൻ അപ്പം തന്നെ അവൻ്റെ അച്ഛനെ കുത്തിപ്പൊക്കി അവരുടെ വീടിനോട് ചേർന്ന് തന്നെയാണല്ലോ പണിശാല, അവിടെ കൊണ്ടുപോയി ഇരുത്തി അദ്ദേഹത്തിനെ കൊണ്ട് പണിയിപ്പിച്ചുണ്ടാക്കിയതാ. രാവിലെ ഞങ്ങളിങ്ങോട്ട് ഓടി വന്നതുപോലും അത് വാങ്ങാനാ. പണി തീർന്നു എന്ന് പറഞ്ഞപ്പോഴാ സമാധാനായത്, മാധവ് പറഞ്ഞു. ഇതെല്ലാം പറയുമ്പോൾ കിച്ചുവിൻ്റെ അച്ഛൻ അവനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഈ അച്ഛൻ എന്നെ കൊല്ലുവോ? കിച്ചു പതിയെ പറഞ്ഞതും, നിന്നെ കൊല്ലല്ല വേണ്ടത്, നിന്നെ ഞാൻ വേണ്ട, നല്ലൊരു ദിവസമായിട്ട് ഇനി നീ എൻ്റെയും കൂടി വാലിരിക്കാൻ കേൾക്കണ്ട, വിനോദ് പതിയെ പറഞ്ഞു. അപ്പോഴേക്കും ലാവണ്യയും കൂട്ടരും എല്ലാവരും ഇറങ്ങി. കിച്ചുവിൻ്റെ കണ്ണുകൾ ലാവണ്യയിലായിരുന്നു.
ഒരു സെറ്റുമുണ്ടാണ് അവളുടെ വേഷം. മിതമായ മേക്കപ്പ്, അത്യാവശ്യം ആഭരണങ്ങളെല്ലാം ഉണ്ട്. ആ വേഷത്തിൽ അവൾ സുന്ദരിയായിട്ടുണ്ട് എന്ന് തോന്നി. കിച്ചു കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നത് കണ്ടതും, മതി കണ്ണും കണ്ണും നോക്കി നിന്നത്, അതൊക്കെ ഇനിയും സമയമുണ്ട്. ആദ്യം ഇതൊന്ന് കഴിഞ്ഞ് കിട്ടണത് വരെ ഞങ്ങളെല്ലാവരും മുള്ളുമഴയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നീ കണ്ണും കണ്ണും നോക്കി ഒരുപാട് സുഖിക്കണ്ട. ഉദയൻ പറഞ്ഞുകൊണ്ട് ലാവണ്യയെ നോക്കിയപ്പോഴാണ് അവളുടെ പുറകെ വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന സാരിയിൽ ഉടുത്തൊരുങ്ങി വരുന്ന തന്റെ പെണ്ണിനെ അവൻ കാണുന്നത്. സാന്ദ്രയെ കണ്ടതും ഉദയൻ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്നത് കണ്ടതും ഇത് തന്നെയായിരുന്നു ഞാനും ചെയ്തത്. തൊട്ടടുത്ത് നിന്ന് കിച്ചു പറഞ്ഞു. ആണോ? ഞാൻ നോക്കിയതേ എന്റെ ഭാര്യയാ. ആണോ? ഞാൻ നോക്കുന്നതേ കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ എന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനെയാ, കിച്ചു പറഞ്ഞു. ആ ഭാര്യയാകാൻ പോകുന്നത് എങ്ങനെയാണ്? ഞങ്ങളൊക്കെ ഞങ്ങളുടെ എല്ലാം കഷ്ടപ്പാടാ. അതുകൊണ്ട് സ്മരണ വേണം ഞങ്ങളോട്, കേട്ടോ? ഉദയൻ പറഞ്ഞതും, നിങ്ങൾ രണ്ടുപേരും ഈ തല്ലുടുത്തം നിർത്തിയില്ലേ? ആദ്യം കല്യാണം ഒന്ന് നടത്തട്ടെ, എന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ കാണിച്ചോ, അവരുടെ പുറകെ നിന്ന് രവിച്ചേട്ടൻ പറഞ്ഞു. അപ്പോഴാണ് മാധവ് അവരുടെ പുറകെയായിട്ട് തന്നെ മിത്രയോട് എന്തോ പറഞ്ഞുകൊണ്ട് വരുന്ന ലക്ഷ്മിയെ വീണ്ടും കാണുന്നത്. അവളെ കണ്ടതും മാധവും ഒന്ന് നോക്കി. പിന്നെ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റി. എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് അവൻ നോട്ടം മാറ്റിയത്. എന്നാലും അനുസരണയില്ലാതെ അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ ലക്ഷ്മിയെ തേടി പോകുന്നുണ്ട്. ലക്ഷ്മിയും ഇടയ്ക്കിടെ അവനെ നോക്കുന്നുണ്ടെന്ന് അവന് തോന്നി. എന്നാ പോവാല്ലേ? ആ, ഇറങ്ങ്. എല്ലാവരും പുറത്തു വന്ന് നിൽക്കുന്ന വാഹനങ്ങളിലായി കയറി. ലാവണ്യയെ കൊണ്ടുപോകാനായി പ്രത്യേകം അലങ്കരിച്ച കാറ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു മാധവും ഉദയനും. അതിലേക്ക് കയറും മുമ്പ് അവൾ ഒന്ന് തിരിഞ്ഞ് മാധവിനെയും ഉദയനെയും അവരുടെ കൂടെ നിൽക്കുന്ന കിച്ചുവിനെയും നോക്കി. കിച്ചു അവളെ കണ്ണു ചിമ്മി കാണിച്ചു. മാധവും ഉദയനും ഒന്ന് പുഞ്ചിരിച്ചു. അവരെ നോക്കി പുഞ്ചിരിച്ചതിന് ശേഷം അവൾ കാറിലേക്ക് കയറി. അവളുടെ ഒപ്പം തന്നെ അച്ഛനും അമ്മയും പിന്നെ ബന്ധുക്കളിൽ ആരോ കയറി. എന്നാ എല്ലാവരും അങ്ങോട്ട് പോര് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കാറുകളിലേക്ക് മറ്റുമായി കയറി. മാധവ, നീ വണ്ടി എടുത്തില്ലേ? അച്ഛൻ ചോദിച്ചു. ആ, എടുക്കാം. എന്നാ പോയി എടുത്തിട്ട് വാ. എന്നിട്ട് ദേ നീ ഗംഗമോളെയും പിന്നെ ലക്ഷ്മി മോളെയും സാന്ദ്രയെയും കൂട്ടി അങ്ങോട്ട് പോരെ. ഞങ്ങളെല്ലാവരും കൂടി പോവാണ് അങ്ങോട്ട്. ഞാൻ എന്റെ കൂട്ടുകാരുടെ ഒപ്പം വരാം എന്ന് പറഞ്ഞ് മിത്ര ട്രാവലർ കിടക്കുന്ന ഭാഗത്തേക്ക് പോയി. പിന്നെ ലക്ഷ്മിയും സാന്ദ്രയും ഗംഗയും ഇഷാനിയും മാത്രം അവിടെ നിന്നു. അപ്പോഴേക്കും മാധവ് പോയി അവന്റെ കാറെടുത്ത് കൊണ്ടുവന്നു. മുന്നിലായിട്ട് ഇഷാനിയും പുറകിലായിട്ട് ലക്ഷ്മിയും ഗംഗയും സാന്ദ്രയും കയറി. വണ്ടിയിൽ കയറുമ്പോഴെല്ലാം മാധവ് ലക്ഷ്മി നോക്കുന്നുണ്ട്. അവൾ അവനെ മുഖമുയർത്തി നോക്കുന്നുണ്ടായിരുന്നില്ല. അവനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്പലമുറ്റത്തെത്തിയതും അവിടെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് മാധവ് ഇറങ്ങി. പുറകിൽ നിന്നും എല്ലാവരും ഇറങ്ങിയതും മാധവ് ലക്ഷ്മിയൊന്ന് നോക്കി. അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം അവൻ വേഗം പടികൾ കയറി വേഗം അമ്പലത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാവരും അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായി പറയണ്ടേ?
പറയണം. അല്ല, ഇത്രയും സമയമായിട്ടും ചെക്കനെയും കൂട്ടരെയൊന്നും കാണുന്നില്ലല്ലോ. ലാവണ്യയുടെ വീട്ടുകാരിൽ ആരോ പറഞ്ഞത് കേട്ടതും, ആ ദേ ആദ്യത്തെ കഥനയ്ക്ക് ഏതോ ഒരു കാർന്നൂര് തീ കൊളുത്തിയിട്ടുണ്ട്, ബാക്കി നിന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് കിച്ചുവിനെ നോക്കിയതും കിച്ചു ടെൻഷനോടെ മാധവിനെ നോക്കി. ഒന്നുമില്ല, നീ ടെൻഷൻ അടിക്കാതെ നിൽക്ക്. അവരുടെ അടുത്തേക്ക് മാധവിന്റെ അച്ഛനും മാഷും കിച്ചുവിന്റെ അച്ഛനും കൂടി വന്നു. എന്നാ വാ. അല്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യാ എന്ന് പറഞ്ഞുകൊണ്ട് മാഷച്ഛൻ ലാവണ്യയുടെ അച്ഛന്റെയും അമ്മയുടെ അടുത്തേക്ക് വന്നു. ഒന്ന് വിളിച്ചു നോക്കണോ? ആ, വിളിച്ചു നോക്കാം മാഷേ. ലാവണ്യയുടെ അമ്മയുടെ ശബ്ദമൊക്കെ മാറി തുടങ്ങിയിരുന്നു. ലാവണ്യ പേടിയോടെ മാധവിനെയും കിച്ചുവിനെയും എല്ലാം നോക്കുന്നുണ്ട്. കിച്ചു ചെറു പുഞ്ചിരിയോടെ അവളെ കണ്ണു ചിമ്മി കാണിക്കുന്നുണ്ട്. കിച്ചുവിന് ടെൻഷൻ ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതിരിക്കാൻ അവൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അവന്റെ മുഖത്തെ ടെൻഷൻ കണ്ടാൽ ലാവണ്യയും ടെൻഷനാകും എന്ന് അവനറിയാം. ഉദയൻ ഫോണിൽ സംസാരിക്കുന്നത് പോലെ കുറച്ച് മാറി നിന്നു. അവന്റെ അടുത്തേക്ക് മാധവ് വന്നു. തുടങ്ങല്ലേ? വാ, തുടങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് പറഞ്ഞതും ഉദയൻ അങ്ങോട്ട് ഓടി വന്നു. അത് പിന്നെ ചെറിയ പ്രശ്നമുണ്ടല്ലോ ഉദയൻ പറഞ്ഞതും അവിടെ എല്ലാവരും നിശബ്ദമായി. എല്ലാവരുടെയും നോട്ടം ഉദയനിലേക്കായി. എന്താ മോനെ പ്രശ്നം? ലാവണ്യയുടെ അമ്മ ചോദിച്ചു. അത് പിന്നെ ആ പയ്യനെ പോലീസ് പിടിച്ചെന്ന്. അവൻ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ കേസിലൊക്കെ പെട്ട ചെക്കനാണെന്ന്. എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് രാധ ചേച്ചി നെഞ്ചിൽ കൈവച്ചതും അവരുടെ അടുത്ത് നിന്ന സീതാമ്മയും ടീച്ചറമ്മയും അവരെ പിടിച്ചു. പിന്നെ ഉദയൻ ആ ചെക്കന് ഇല്ലാത്ത എല്ലാ കുറ്റങ്ങളും ചാർത്തിക്കൊണ്ട് ഒരു വിവരണം തന്നെ നടത്തി. എല്ലാം കേട്ടതും എന്റെ ദൈവമേ, നീ രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതി മോളെ എന്ന് പറഞ്ഞ് പലരും ലാവണ്യെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. എന്റെ രാധേ, നീ രക്ഷപ്പെട്ടെന്ന് കരുത്. നിന്റെ മകള് രക്ഷപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളുടെ കുടുംബം മുഴുവനും. അതിന് നീ ദൈവത്തോട് നന്ദി പറ. അല്ലാതെ കൊച്ചിന്റെ കല്യാണം മുടങ്ങിയെന്ന് പറഞ്ഞ് നീ സങ്കടപ്പെട്ടിരിക്കുകയാണോ ചെയ്യുന്നത്? ഇതിപ്പോ ദൈവഭാഗ്യമാണ് നമ്മുടെ കൊച്ചിന്റെ, അത് നീ ചിന്തിക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും എന്റെ കുഞ്ഞിന്റെ കല്യാണം ഇങ്ങനെ വന്നു നിന്ന് അമ്പലനടയിൽ വന്ന് മുടങ്ങി പോകുന്നെന്ന് പറഞ്ഞാൽ ഇനി എന്റെ കുഞ്ഞിന്റെ കല്യാണം എങ്ങനെയാ നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രാധ ചേച്ചി കരയുന്നുണ്ട്. അച്ഛനും കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടതും ലാവണ്യ കണ്ണുകൾ നിറഞ്ഞ് കിച്ചുവിനെ നോക്കി. ആരും സങ്കടപ്പെടേണ്ട, എന്റെ മകൻ ഇവളെ വിവാഹം കഴിക്കും. പെട്ടെന്ന് ഒരു സ്ത്രീ ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ആ പറഞ്ഞ ആളെ കണ്ടതും എല്ലാവരും ഞെട്ടലോടെ നോക്കി നിന്നു. ഇതിപ്പോ ആരാ രണ്ടാമത്തെ കഥനെ പൊട്ടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയനും അങ്ങോട്ട് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ആരായിരിക്കും ആ പറഞ്ഞത് എന്ന് ഒന്ന് ഊഹിക്കാവോ? ആ പറഞ്ഞ സ്ത്രീ ശബ്ദത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.